ഹായ്, ഇത് മറയൂര് ചന്ദനക്കാടാണ്. ചന്ദനം തിങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ. ഇതാ നിൽക്കുന്ന മരമാണ് ചന്ദനം.
എന്ന് പറഞ്ഞു.
ഇതങ്ങ് കാണുന്ന ആ മരങ്ങളൊക്കെ ചന്ദനങ്ങളാണ്.
ആ ചന്ദനം അത് വെച്ചാണ് ഈ ഹിന്ദുക്കള് ചന്ദനം തൊടുന്നേ.
അത് അതങ്ങനെ ചോദിച്ചാ
നീയല്ലേ?
നീ അറിയത്തില്ല.
ഇതിനകത്തൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം മാനിനെ.
മൃഗങ്ങളെ കാണാം.
ഇങ്ങനെ നോക്കിയിരിക്കുമ്പേ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോഴാണ്.
നിങ്ങളിതൊക്കെ കാണാം.
ആരാണ് ഈ പടക്കം പോയത്?
എന്ത് കുരങ്ങന്മാരൊക്കെ കണ്ടോ?
ഇതാ നിന്റെ പടക്കം. പടക്കം ഒന്നും പൊട്ടിച്ചില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നത്
എന്നാ രസമായി വനങ്ങളെ.
ശരിയാ പറഞ്ഞു.
ഫോറസ്റ്റ് ആണ് അതിൻ്റെതായ ഒരു ഭംഗി.
നല്ല എയറല്ലേ, നല്ല ക്ലൈമറ്റ്, ഫ്രഷ് എയർ.
അപ്പൊ ഈ ചന്ദനമൊക്കെ പറിച്ച എങ്ങനെയാ?
ആ കയ്യൊന്നും
ദേ കൊരങ്ങൻ, കൊരങ്ങൻ, ദേ, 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 കൊരങ്ങൻ, കൊരങ്ങൻ, കൊരങ്ങൻ.
പുറത്തിടാൻ പാടില്ല കേട്ടോ.
ദേ പോന്ന്.
മാനെ അതുമില്ലേ?
ഞങ്ങള് പുറകോട്ട് നോക്കിക്കോട്ടെ.
പുറകിലേക്ക് നോക്കിയിരുന്നു.
അയ്യേ, ഞങ്ങൾക്ക് അവിടെ കയറി ഇരുന്ന് നോക്കി.
വഴി കുറഞ്ഞിരിക്കുന്നു.
ഇത് നിങ്ങളുടെ കൂട്ടുകാർ മൊത്തം നടക്കുന്നു വഴി കൂടി.
അപ്പേ പുറകെ കയറി അവിടെ വഴിയോടെ പോന്നു. പ്രണവാണോ? പ്രണവ്
നോ പാർക്കിംഗ്.
മഞ്ഞ എടുത്തേടാ, മഞ്ഞെടുക്കാം, മാറ്.
വന്യജീവികൾ വിഹരിക്കുന്ന സ്ഥലങ്ങളാണ്.
ഉണ്ണി ഉണ്ണി.
പക്ഷെ വന്യജീവികളൊന്നും കാണുവാനില്ല.
ഞങ്ങളന്ന് വന്നപ്പോൾ ഇതിൻ്റെ അകത്തോടെ എല്ലാം മാനം ഓടുന്നുണ്ടായിരുന്നു.
ഞാൻ നാളെ വന്നപ്പോഴുണ്ടായിരുന്നേ. നാളെ ഒന്നല്ല, കുറേ നാളായി ഇതിലൂടെ വന്നിട്ട്.
കുരങ്ങ് കയറി വണ്ടിയെ പണിയുന്നുണ്ട്.
നോക്കി ആ കാറിൻ്റെ അകത്ത് മൊത്തം കുരങ്ങൊന്ന് ചേർപ്പിച്ചെടുത്താവോ.
ഒരാൾ നമ്മുടെ തരാൻ നോക്കുന്നുണ്ട്. ഇതേ കുഞ്ഞിക്കൊരങ്ങന്മാര് വണ്ടിയുടെ മേളില്.
ആ വണ്ടി,
ദേ ഒരു വണ്ടിയുടെ മേളില് കുഞ്ഞിക്കൊരങ്ങന്മാര്.
ആ വണ്ടിയുടെ മുകളിൽ മൊത്തം കുരങ്ങന്മാരെ. പോട്ടെ, അതിൻ്റെ അല്പം ഗ്ലാസ് താന്നാണ് കിടക്കണത്. അത് മിക്കവാറും താർത്ത് കളയും.
അതിൻ്റെ അകത്തോടെ കയറി
മൊത്തേ നമ്മളാ മറയൂർ എത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം മറയൂര് നമുക്ക് ഏറ്റവും നല്ല ശർക്കരയൊക്കെ ഉണ്ടാക്കി വരുന്ന സ്ഥലമാണ് മറയൂര്.
അപ്പൊ ദേ ഉണ്ണിയുടെ തൂവല കളയുന്നു.
അങ്ങനെ നമ്മൾ മറയൂർ ടൗണിലേക്ക് എത്തിച്ചേർന്നു.
അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു ടൗൺ ആട്ടോ.
അത്യാവശ്യം തിരക്കുന്ന അവധി ദിവസം ആയതും കൊണ്ടാണ് വഴിയിൽ നിന്നൊന്നും തിരക്കൊന്നുമില്ലല്ലോ.
ഇനി ഉണ്ണി വരാൻ പറ്റൂല.
അതാണ് മറയൂർ ടൗണിൻ്റെ കാഴ്ചകൾ.
ഇല്ല, ഇനി അങ്ങോട്ട് പോയവര് പോകാൻ പാടില്ലല്ലേ?
എല്ലാ കടയുടെയും മുന്നിൽ കൂടെ ഉറങ്ങാം.
എല്ലാ കടകളിലും മുകളിൽ കുരങ്ങുകൾ. ശരിക്കും എങ്ങനെ ബേക്കറിയൊക്കെ തുറന്നു നോക്കും ഇവിടെ? റോഡിന് തീർത്തും വീതിയില്ല അല്ലേ? നമ്മളെ ചിന്നാർ റോട്ടിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറയൂരിന്ന് 18 കിലോമീറ്റർ അല്ലേ?
15 15.
15 കിലോമീറ്ററാണ് ചിന്നാർ വനമേഖലയിലേക്കുള്ളത്.
ഒറ്റ ട്രിപ്പ്
പത്തിലുണ്ടായിരുന്നോടാ? ഉണ്ടായിരുന്നു.
വീതിയില്ല.
കറക്റ്റായിരുന്നു. അയാൾ
ഈ ഭാഗങ്ങളിലൊക്കെ വന്യജീവികൾ എപ്പോഴും റോഡ് ക്രോസ് ചെയ്യുന്നതാണ്.
നീ എന്റെ കണ്ണിന്റെ
കരിമുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ.
അപ്പോൾ വാഹനങ്ങൾ വേഗത കുറച്ചാ ഓടിക്കാവുള്ളൂ.
കണ്ടോ, കുരങ്ങിനെ പാസ് ചെയ്ത്
ഭയങ്കര പോസാണ് അവന്മാരൊക്കെ. ഇത് അകലെ ഒരു വലിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ഭയങ്കര അകലമാണ്. ഒന്ന് സൂം ചെയ്ത് നോക്കാം നമുക്ക്. കൊടും വനമാണത്.
അത് പറ്റിയിട്ട് ഇതിനെ ഇറങ്ങിയിട്ട് നോക്കി നോക്കണ്ട.
ഞാൻ പച്ച ആക്കാട്ടെ രണ്ടുപേരും.
അതിൻ്റെ അടുത്ത് നമുക്ക് ചെല്ലണമെന്ന് വെച്ചാൽ ഒരു മാർഗ്ഗവും ഇല്ല.
മുത്തപ്പ കൂട്ടെന്ന് പറഞ്ഞു.
മറ്റേ പാക്കറ്റൊക്കെ മേടിച്ചാൽ
അതൊന്നും കൂടി നമ്മളന്ന്
ഉമ്മപ്പെട്ടി
ഇത് ചിന്നാർ വനമേഖലയാണ്. ഇവിടെ നമുക്ക് റോഡ് സൈഡിലൊന്നും വണ്ടി നിർത്താൻ പറ്റത്തില്ല. വന്യമൃഗങ്ങൾ ഒരുപാടുള്ളതാണ്. നമ്മളിപ്പോൾ ഒന്നും കണ്ടില്ല.
കാണുമെന്നുള്ള പ്രതീക്ഷ. ബൈക്കും കൊണ്ട് വന്നപ്പോ
ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് വണ്ടികൾക്ക് കടന്നു പോകാനുള്ള വീതി കുറവാണ്.
മുത്തിന്റെ കൂട്ടിനെന്നാ മുത്തേ പ്രത്യേകത?
ഇനി അങ്ങനെയില്ല.
എന്താ മുത്തേ മുത്തിന്റെ കൂട്ടിനെന്നാ പ്രത്യേകത?
എന്റെ കൂട്ടിനോ?
ആ മലയിലോട്ടോ നോക്കിയേ, വല്ല ആന നിപ്പുണ്ടോന്ന്.
ഓ, അവിടെ ആനയുണ്ട്.
ഒരുപാട് താഴ്ചയാണ്, ഭയങ്കര താഴ്ചയാണ്. നമ്മൾ ഫോണിൽ വീഡിയോയിൽ കാണുന്ന കണക്കല്ല ഇതിൻ്റെ താഴ്ച. ഇവിടുന്ന് നോക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ ആറ് ശരിക്കും കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നതാണ്. പാമ്പാർ എന്നാണ് ഇതിൻ്റെ പേര്, പാമ്പാർ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ താഴ്ചയൊക്കെ?
താട്ട് വരാൻ പോയാ പിന്നെ നോക്കണ്ട, പോയ വഴി പോയത്
താഴോട്ട് പോയാൽ തീർന്നു കൂട്ടിയാ മതി. എൻ്റെ അമ്പ്.
പറഞ്ഞിട്ടുണ്ട് ആനയോട്.
പറയണം.
എന്നോട് പറഞ്ഞ
ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആ ഉണക്കമുണ്ടോ? ഇങ്ങോട്ട് മഴ പെയ്തിട്ട് കാലങ്ങളായി, ശ്രദ്ധിച്ചോ? ഇവിടുത്തെ എല്ലാം വാടിക്കിടക്കുമല്ലേ? ഇതെല്ലാം വാടിക്കിടക്കുവാണേ, മഴ പെയ്തിട്ട് ഒത്തിരി നാളായി.
അമ്മച്ചി വാടിപ്പോയി ചെടി.
ഇതെല്ലാം നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഈ പ്രദേശങ്ങളിൽ മഴ പെയ്തിട്ട് ഒരുപാട് കാലങ്ങളായി. ഈ ചെറിയ ചെറിയ സസ്യങ്ങളെല്ലാം വാടി ഉണങ്ങുന്ന കണക്കായിട്ടാണ് നിൽക്കുന്നത്.
നമ്മള് മാനിന്റെ
ഇതെല്ലാം ഉണങ്ങി നിൽക്കുക.
നീ നമുക്ക് തവള കാണാൻ പറ്റൂല. ഇവിടെ കൽമുടി.
നമ്മൾ തമിഴ്നാട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതാ ഈ ഇത് ഉണക്ക് ബാധിച്ചിരിക്കുന്നത്. എന്നാലും ഒരൊറ്റ വന്യമൃഗത്തിനെ കാണാത്ത ഭയങ്കര കേട്ടോ.
ഇപ്പൊ ഇല്ലണ്ടായി. 14, 15, 16.
ശരിക്കും നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ ഇതിലെ വന്നിട്ടില്ല, യാത്ര ചെയ്തിട്ടില്ല അല്ലേ? ഇടുക്കി ജില്ലക്കാരാന്ന് പറഞ്ഞാലും.
ഇങ്ങനെ ഒരു വനത്തെക്കുറിച്ച്
ആ അതെ അതെ.
10, 11,
ഞാൻ ഇതിലൂടെ രാത്രിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കടന്നു പോയിട്ടുള്ളൂ എന്നല്ലാതെ പകൽ ഇന്ന് വരെ വന്നിട്ടില്ല.
40, ഈ സാധനത്തിനെ കാണാൻ ഇവിടെ ആ സാധനത്തിന്റെ പേര് 80, 90, അണ്ണാൻ.
ഫോറസ്റ്റുകാരുടെ ചെക്കിങ്. ശരിക്കും ഇടുക്കി ജില്ലക്കാരൊക്കെ ഇത് വന്ന് മസ്റ്റായിട്ട് കാണേണ്ട ഒരു പ്രദേശങ്ങളാണ്.
വലിയ മറ്റേ വെളുത്ത കറക്റ്റ്.
കുഞ്ഞ്. പോയോ?
ഇത് നമ്മൾ ചിന്നാർ ചെക്ക് പോസ്റ്റിലെത്തി. ചിന്നാർ ചെക്ക് പോസ്റ്റിൽ
കാത്തിട്ടോട്ടെ. വേണ്ട, ഒരെണ്ണം ഓടിച്ചാടി വന്നു.
വണ്ടി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കടത്തി വിടുള്ളൂ. ഇവിടുന്ന് അപ്പുറത്തേക്ക് മുതൽ തമിഴ്നാടാണ്.
ദേ കുരങ്ങ്.
ഇതുണ്ടല്ലോ,
വിസിറ്റിംഗ് ആണ് പോലീസുകാർക്ക് വരും കുരങ്ങായിരുന്നു.
ഇത് കുരങ്ങളുടെ വിസിറ്റിംഗ് ആണ്. ഇത് നമ്മുടെ അകത്ത് വണ്ടിയിൽ എന്ത് ഉണ്ടെങ്കിലും ഇവന്മാർ അടിച്ചുകൊണ്ട് പോകും. ഗ്ലാസ് എവിടെയെങ്കിലും താത്തിയാൽ ഇവന്മാർ പ്രശ്നക്കാരാണ്.
ഓ, ഈ പലഹാരം കണ്ടിട്ടാണ്, ഈ പലഹാരം കണ്ടിട്ടാപ്പേ.
ഇതുണ്ടോ വണ്ടി വന്നിരിക്കുന്നത്? ആ അതേന്നെ, ഇതുണ്ടല്ലോ അടിച്ചു തരും. ഓടിതായിട്ട്
അതെ, അവിടെ പോയി അവിടെ പോയി നമ്പർ പറയണമെന്ന്.
ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ വണ്ടിയിൽ ഇച്ചിരി മിഠായികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവന്മാർ അതുകൊണ്ട് നമ്മുടെ വണ്ടിയെ കയറി ഇരിക്കുക.
അയ്യോ, അത് ഒളിപ്പിച്ച് വെക്കണം.
ഇതുണ്ടോ
ഉണ്ണി ആൾക്കുണ്ടാക്കിയവരൊക്കെ ചാച്ചില്ലേ
ദേ രണ്ട് കുരങ്ങന്മാര്
നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ കയറി ഇങ്ങനെ
അവിടെ ചെന്നേ, അവിടെ ചെന്ന്
ദാ മുടിയിരി വെച്ചേക്കുന്നു.
ഇരിപ്പുറപ്പിച്ചേക്കുക.
ചേട്ടായി വിട്ടോ.
അങ്ങനെ നമ്മൾ കേരളം കടന്നു. ഇത് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ്.
അവിടെ ഇറങ്ങുന്നിടത്തെ വിഷയം
ഇത് നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ.
അവിടെ ചെന്ന് ഇറങ്ങിട്ട്
ഇത് കുഞ്ഞു കുരങ്ങങ്ങള്, നല്ല കോഴി. ഇത് ഫോറസ്റ്റുകാരെ, ഇതാണ് ഫോറസ്റ്റുകാര്. ഇതാണ് ഫോറസ്റ്റുകാര്. നമ്മൾക്ക് ഇനി ആനേനെ കാണാമോ?
Animal tiger river
കാണാമോ? ഇനി അവരിനെ കാണാമോ പറ്റുമോ?
reverse. ഇതെന്തിനാ അത് അവിടെ പോയി കയറി കൊടുത്തു?
ഇത് കൊരങ്ങന്
പ്രൂഫ് ചെയ്തോ പഴനിക്കാന്ന് പറഞ്ഞത്.
എന്തിനാ?
എന്തോരം കൽമുടിച്ചെടിയാ മുത്ത്. ദേ. ഓ, അവിടെ എല്ലായിടത്തും കുറേയുണ്ട്. ആ ശരി, അത് അവിടെ
കുറേ ഉണ്ട്. ഇതാണ് നടുക്ക് സൈഡില്, ഇതിന്റെ സൈഡില്, അതിന്റെ സൈഡില് കണ്ടോ? അതിന്റെ അപ്പുറത്തുമുണ്ട്.
ഏടി മുത്തേ, ഇനി നോക്ക്.
പണി പാളിയുടെ എൻ്റെ ചാർജ് തീർന്നു.
അവിടെയല്ല, സൈഡിൽ.
എന്നാ ഫോണിൻ്റെയാ?
ഇനി നോക്ക്, ആനേനെ കാണാടി.
ആ, അല്ല, പോവില്ലേ നീ?
മുത്തേ, ഇനി നോക്ക്, ആനയെ കാണാൻ പറ്റും.
ഏ ആ
നീ പോകത്തില്ലേ? ചേട്ടേ, അത് ചോദിച്ചാൽ പഴനിക്കാന്ന് പറഞ്ഞാൽ മതി.